വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ കേട്ടോ. കേരളത്തിലെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഇന്റലിജൻസ് മേധാവി തന്നെ പൂഴ്ത്തിവെച്ചു എന്ന ഒരു ആരോപണമാണ് ഉയർന്നത്. ഒരുപക്ഷെ എൻ്റെ ഓർമ്മയിൽ ഇത്തരത്തിലൊരു ആരോപണം ഒരു സ്ഥലത്തും, ലോകത്തിൻ്റെ ഒരു സ്ഥലത്തും ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നുവെന്ന് തോന്നുന്നില്ല. ഇന്ത്യയിൽ അങ്ങനെ ഒരു സ്ഥലത്തും അങ്ങനെ ഉണ്ടല്ല. ഇന്റലിജൻസ് റിപ്പോർട്ട് മുഴുവനും ആ ഇന്റലിജൻസ് മേധാവി തന്നെ പിന്നെ പൂഴ്ത്തി വയ്ക്കുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നതെല്ലാം ആ മേധാവിക്ക് എതിരായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ആ കാര്യങ്ങൾ അയാൾ തന്നെ അതിനെ പൂഴ്ത്തി വയ്ക്കുന്നു. മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തിക്കാൻ അനുവദിക്കുന്നില്ല. കൂടെ മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന ഒരു സെക്രട്ടറിയും ഈ പൂഴ്ത്തി വയ്ക്കലിന് പങ്കാളിയാകുന്നു. ഇവ രണ്ടും കൂടെ ചേർന്ന് മുഖ്യമന്ത്രിയെ കബളിപ്പിക്കുന്നു. എന്തൊരു പിന്നെ ആരോപണമാണ് അത് പറഞ്ഞിരിക്കുന്നതും മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള ഭരണകക്ഷിയിൽപ്പെട്ട ഒരു MLA. ഇനി ഞാൻ കാര്യങ്ങൾ പറയേണ്ടത് നിങ്ങളെല്ലാം കേട്ടതാണല്ലോ. PV Anwar പറഞ്ഞിരിക്കുന്നത് ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിയത് ഇവ രണ്ടും കൂടെ ചേർന്നാണ്. RSSകാരനെ കണ്ടത് അപ്പോൾ തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ടായിട്ട് പോയതാണെന്നും ആ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ ദിവസവും അൻവർ വന്നിട്ട് ഓരോ തരം വാറാണ് പുറപ്പെടുവിക്കുന്നത്, ഓരോരോ വാറാണ് അഴിച്ചുവിടുന്നത്. ആ വാർ ആർക്ക് വേണ്ടിയാണ് ഈ അൻവർ ഇങ്ങനെ വാർ നടത്തുന്നത്, പോരാട്ടം നടത്തുന്നത്, യുദ്ധം നടത്തുന്നത് ആർക്ക് വേണ്ടിയാണെന്നുള്ള ഒരു സംശയമാണിപ്പോൾ ഉയരുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. കാരണം അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് നമ്മൾ ആ വരികൾക്കിടയിലൂടെ നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെ പോരിനിറങ്ങിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. അതായത് മുഖ്യമന്ത്രിയെ ചതിക്കാൻ ശ്രമിക്കുന്നു. മുഖ്യമന്ത്രിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയും ക്രമസമാധാന നില ഉള്ള അത് വിശ്വസിച്ച ഈ ADGPയും കൂടി ചതിക്കുന്നു. വിശ്വസിച്ചവർ മൊത്തം ചതിക്കുകയാണ് ചെയ്യുന്നത്. ശശിയും ഈ അജിത് കുമാറും ചതിക്കുകയാണ് ചെയ്യുന്നത്. വിശ്വസിക്കുന്നവരെ അകമഴിഞ്ഞ് വിശ്വസിക്കുന്ന ഒരു പ്രകൃതമാണ് മുഖ്യമന്ത്രിക്കുള്ള. അത്ര പാവമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ ഭയങ്കര വിശ്വാസമാണ്. ചിലരെ അങ്ങ് വിശ്വസിച്ചാൽ ചങ്കെടുത്ത് കൊടുക്കുന്ന ഒരു വിശ്വാസമാണ് ഈ പാവം മുഖ്യമന്ത്രിയുടെ. അത്ര നിഷ്കളങ്കനാണ്, പാവമാണ് മുഖ്യമന്ത്രി. അത്ര കാര്യങ്ങളൊന്നും അറിയാതെ അങ്ങ് വിശ്വസിച്ച് പോകും. പക്ഷേ അവന്മാരെല്ലാം ചതിച്ച് കൊണ്ടുപോകും. ഇതാണ് കാണുന്നത്. ഇപ്പൊ ശശിയൊക്കെ ചെയ്യുന്ന അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ആ മനസാക്ഷി എന്താണെന്ന് പോലും പറയാൻ ആ അൻവറിന് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മുടെ സംശയം ഇരട്ടിക്കുന്നത്. എന്നാലും ഈ RS മേധാവിയെ AGP കണ്ടതും അതിന് എല്ലാ ഒത്താശയും P Sasi ചെയ്തു എന്ന് പറയുന്ന അഭിപ്രായങ്ങൾ കേരളത്തിൽ ഉയർന്നിട്ട് കുറേ കാലമായി.
എന്നിട്ട് മുഖ്യമന്ത്രി ഇപ്പോൾ അതിൽ മൗനം പാലിക്കുകയാണ്. ഇന്നലെ എന്തോ മൗനം വെടിഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം കുറേ പഴയ ചരിത്രങ്ങളും പഴയ കഥകളും ഒക്കെ പറഞ്ഞ് ചിലർക്കൊക്കെ അങ്ങനെ അറിയാമോ, അത് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. യഥാർത്ഥ വിഷയങ്ങൾ അദ്ദേഹം പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ പറയാതിരിക്കുമ്പോൾ ഇപ്പോഴും മുഖ്യമന്ത്രി എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉയർന്നു നിൽക്കുമ്പോൾ, വലിയ ചോദ്യചിഹ്നമായിട്ട് രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു നിൽക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് വന്നിരിക്കുന്നത് അൻവറാണ്. മുഖ്യമന്ത്രിക്ക് മറുപടി എന്തുകൊണ്ട് മുഖ്യമന്ത്രി മിണ്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇവന്മാർ ചതിച്ചത് കൊണ്ടാണ് മുഖ്യമന്ത്രി മിണ്ടാത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇതിൻ്റെ പിന്നിലെല്ലാം ആരാണ് എന്നത് ഇപ്പോൾ വ്യക്തമാണ്. ആർക്ക് വേണ്ടിയാണ് അൻവർ പോരിനിറങ്ങിയിരിക്കുന്നതും വ്യക്തമാണ്. കാരണം എല്ലാ തരത്തിലും വലിയ അച്യുതാനന്ദന്റെ കാലത്ത് തുടങ്ങിയ വലിയ രാഷ്ട്രീയ കളികളെല്ലാം കളിച്ച് പലതരത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ് പിന്നെ അടവുകളെല്ലാം പയറ്റി മുഖ്യമന്ത്രി കസേരയിലെത്തി. ആ മുഖ്യമന്ത്രി കസേര വീണ്ടും ഒരിക്കൽ കൂടി നിലനിർത്താനുള്ള അടവ് കളിച്ചു. അങ്ങനെ എല്ലാ തന്ത്രങ്ങളും അറിയാവുന്ന മുഖ്യമന്ത്രി അൻവറിനെ രംഗത്തിറക്കിയതാണോ? അൻവറിനെ ചിലരെ, പാർട്ടിക്കാരായ ചിലരെ ഒതുക്കാനും പാർട്ടി തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പാർട്ടി പോകുന്നില്ല എന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പാർട്ടി കുറേശ്ശെ കുറേശ്ശെ തൻ്റെ അധികാരങ്ങളിലേക്കും തൻ്റെ കഴിവുകളിൽ തൻ്റെ പവറിലേക്കും കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും അത് പാർട്ടി കമ്മിറ്റികളിൽ തനിക്കെതിരായുള്ള അഭിപ്രായങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ നേതാക്കൾ തന്നെ ശ്രമിക്കുകയും ചെയ്യുകയും തന്നെ അപ്രസക്തമാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ അൻവർ തുടങ്ങി വച്ചിരിക്കുന്ന പോര് ആർക്ക് വേണ്ടിയാണ്? കൃത്യമായിട്ട് നമുക്ക് ഉത്തരം വ്യക്തമാണ്. ഒരു രാഷ്ട്രീയ കലക്കം കലക്കിയിട്ട് അത് സർക്കാരിനെ തന്നെ, സർക്കാരിൻ്റെ പ്രവർത്തനത്തിന് തന്നെ കലക്കിയാലും വേണ്ടില്ല, രാഷ്ട്രീയ പാർട്ടിക്കകത്ത് സ്വന്തം CPM-നകത്ത് പോലും ഒരു കലക്ക് കലത്തിയാലും വേണ്ടില്ല, എങ്ങനെ ആയാലും ഒരു കലക്ക് മലക്കം കറിച്ചിട്ട് അതിൽ നിന്നും തെളിയിച്ചെടുത്ത് അത് തനിക്ക് അനുകൂലമാക്കി എടുക്കാനുള്ള തന്ത്രം തന്നെയല്ലേ? അതുകൊണ്ടല്ലേ അൻവർ ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് പാവമാണ്, ചതിക്കുന്നവനല്ല, വിശ്വസിക്കുന്നവനാണ്, അതാണ് അദ്ദേഹത്തിന്റെ പ്രകൃതം, യുവമാരെല്ലാം ചേർന്ന് ചതിച്ചതാണ്, അപ്പോൾ ശശിയെ മാറ്റണം എന്ന ആഗ്രഹമുണ്ട്, അതുപോലെ അജിത് കുമാറിനെ മാറ്റണമെന്നുള്ള ആഗ്രഹം പിണറായി വിജയനുണ്ട്. പക്ഷേ അതങ്ങോട്ട് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു തന്ത്രം മെനഞ്ഞെടുത്തിട്ട് അൻവറിനെ പുറത്തിറക്കിയിട്ട് ഒരു RSS വിഷയം കൂടെ, കേരളത്തിലെ ഏറ്റവും പ്രധാനം വിൽക്കുന്ന ഒരു വിഷയം എന്നുള്ള RSS വിഷയമാണ്. അപ്പോൾ ഒരു RSS വിഷയം കൂടെ എടുത്തിട്ടിട്ട് അൻവറിനെ വലിയൊരു ഹീറോ ആക്കി വളർത്തി, ഹീറോ ആക്കി മുന്നിൽ നിർത്തി, അത് മുസ്ലിം ജനതയുടെ മുഴുവനും മുന്നിൽ ഒരു ഹീറോ പരിവേഷം അൻവറിന് കൊടുത്തിട്ട് അതിൽ കൂടി തനിക്ക് തൻ്റെ നേട്ടം, തൻ്റെ കുടുംബത്തിൻ്റെ നേട്ടം, തൻ്റെ അധികാരം പിടിച്ചു നിർത്താനുള്ള ആ ഒരു ശക്തി ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമല്ലേ ഈ നടക്കുന്നതെന്ന് ചോദ്യം ഉയർന്നാൽ, സംശയം ഉയർന്നാൽ ആ സംശയം സംശയം തന്നെയാണ്.